ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനൊരു സോളാർ ഇൻട്രാക്ഷൻ വാൾ ലാമ്പിനെ കുറിച്ചാണ്. പുറത്ത് ഔട്ട്ഡോർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു Solar Wall Lamp. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചാണ് ഈ പ്രോഡക്റ്റ്. ഇത് ചൈനീസ് പ്രോഡക്റ്റാണ്. സോളാർ ഇൻട്രാക്ഷൻ Wall Lamp എന്നാണ് ഇതിൻ്റെ പേര്. YX100. ഇത് നമുക്ക് ഔട്ട്ഡോർ യൂസിനായിട്ട് വയ്ക്കാം. നമ്മുടെ പുറത്തുള്ള മതിലിലൊക്കെ നമുക്ക് ഫിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിൽ ഒരു ജസ്റ്റ് ഒരു നോർമൽ കേസിങ്ങിലാണ് വരുന്നത്, ഒരു നോർമൽ പാക്കിംഗ്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഒരു പാക്ഡ് ആയിട്ടുള്ള ഒരു Solar Lamp കാണാൻ പറ്റും. LED solar ലാമ്പാണിത്. ഇത് നമുക്ക് ഔട്ട്ഡോർ ഗാർഡനിലോ അല്ലെങ്കിൽ നമുക്ക് ഈ വാളിൻ്റെ സൈഡിലോ ഒക്കെ യൂസ് ചെയ്യാം. സോളാർ പവർ യൂസ് ചെയ്തിട്ട് കത്തുന്നതാണ്. ഇതിലൊരു ഇൻസ്ട്രക്ഷൻ മാനുവലുണ്ട്, ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലാമ്പ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് ടോട്ടലി. ഇതിൻ്റെ ടോപ്പിലൊരു സോളാർ പാനൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സോളാർ പാനൽ ഇതിലാണ് സോളാർ ലൈറ്റ് എടുത്ത് ചാർജ് ആവുന്നത്. അകത്ത് ബാറ്ററി ഉണ്ട്. ഫോർ സൈഡിലും LED lights വെച്ചിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് വാളിൽ മൗണ്ട് ചെയ്യാനുള്ള രണ്ട് ഹോളുണ്ട്. പിന്നെ സെൻസറുണ്ട്. ഇതിൽ ഒരു സ്വിച്ചും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇപ്പം ഞാൻ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് മോഡുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ മോഡാണ്, ഫുൾ ടൈം ഓണായി കിടക്കും. സെക്കൻഡ് മോഡിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈം പ്രസ് ചെയ്യുമ്പോൾ ഫുൾ ടൈം ഓണായി കിടക്കുന്ന മോഡാണ്, നിങ്ങളിപ്പോൾ കാണാം. സെക്കൻഡിൽ നിങ്ങൾ സെൻസർ മോഡാണ്. നിങ്ങൾ ആരെങ്കിലും അടുത്ത് വരുന്ന ആൾക്കാരോ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് വരുന്ന സമയം അത് ലൈറ്റ് നല്ല ഇതായിട്ട് ബ്രൈറ്റ് ആവും. അത് കഴിഞ്ഞാൽ നോർമലിലേക്ക് മാറും. തേർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ടൈം നോർമലായിട്ട് കത്തിക്കിടക്കും, വളരെ ഡിമ്മായിട്ട് ഫുൾ ടൈം കിടക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അവർ ഇത് മൗണ്ട് ചെയ്യാനുള്ള രണ്ട് സ്ക്രൂസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഓരോ മോഡനുസരിച്ച് നമുക്ക് കിട്ടുന്ന ടൈം വേരി ചെയ്യും. ആദ്യത്തെ മോഡിൽ വളരെ കുറച്ച് ടൈമേ കിട്ടുള്ളൂ, 2 തൊട്ട് 3 മണിക്കൂർ വരെ ആവറേജ് കിട്ടും, 3 4 3 മണിക്കൂർ. രണ്ടാമത്തെ മോഡിൽ സെൻസർ ആക്ടിവേറ്റഡ് ആണെങ്കിൽ ഒരു 6-7 മണിക്കൂർ വരെ കിട്ടും. മൂന്നാമത്തത് ഫുൾ ടൈം ഡിം മോഡിലാണെങ്കിൽ നിങ്ങൾക്കൊരു 4-5 മണിക്കൂർ വരെയൊക്കെ കിട്ടും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു ഈവനിങ് ഒരു 6:30 ടൈമിൽ ജസ്റ്റ് സൺലൈറ്റ് ഒന്ന് ഡിമ്മായി, സൺലൈറ്റ് മങ്ങിയ പ്രകാശം, സൂര്യപ്രകാശം മങ്ങി വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന പോലെ ലൈറ്റ്. ഇതൊരു 7 മണിയാകുമ്പോൾ സൂര്യപ്രകാശം മുഴുവൻ പോയി ഒരു ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയ സമയത്ത് കാണാൻ പറ്റുന്നതാണ്. ഞാൻ രണ്ട് ലൈറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു മതിലിൽ.
അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടും. രാവിലെ നല്ല സൺലൈറ്റ് വേണം, നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ലൈറ്റ് വീഴണം ഇതിന് പുറത്തെങ്കിൽ മാത്രമേ ചാർജ് നിൽക്കുകയുള്ളൂ. ഈവനിങ് ഒരു 6:45 തുടങ്ങിക്കഴിഞ്ഞാൽ കത്തി കത്തി തുടങ്ങിയാൽ ഒരു 1 മണി 2 മണി വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഡിപ്പെൻസ്, നിങ്ങൾ ആ സെൻസർ മോഡിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 1 മണി വരെ കിട്ടും. മറ്റു മോഡിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറഞ്ഞ ടൈമേ കിട്ടുള്ളൂ. ഒരു 4 അവർ 4 മണിക്കൂറോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ സമയം മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഔട്ട്ഡോർ യൂസിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. പവറിൻ്റെ ആവശ്യമില്ല. സൺലൈറ്റിൽ അത്യാവശ്യം നിങ്ങൾക്ക് വീടിന് ചുറ്റും വെട്ടം കിട്ടും. പിന്നെ ഒരു ചൈനീസ് പ്രോഡക്റ്റാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ന്യൂനതകളുണ്ടാവും. ഞാനിതുവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പം ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരു 2 മാസമായി. ഇതുവരെ നല്ല പെർഫോമൻസാണ്, നല്ലപോലെ ലൈറ്റ് നല്ലപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അറൗണ്ട് 200 സംതിങ് എങ്ങാണ്ടാണ് അതിൻ്റെ ചാർജായത്. ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്യുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഔട്ട്ഡോർ യൂസിനും ഗാർഡനിലും വാളിലും ഫിക്സ് ചെയ്യാൻ പറ്റിയ കറണ്ട് പൈസ ചിലവ് കുറച്ച ഒരു സംവിധാനമാണ്. നിങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അയയ്ക്കുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് നന്ദി.